ഈ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിൽ നിയമപരമായ നടപടിയുമായിട്ടൊന്നും പോകാൻ കഴിയില്ല. പക്ഷേ അവർ ചെയ്യുന്ന തെറ്റാണ്, ഗവൺമെന്റ് ചെയ്യുന്ന തെറ്റാണ്.
സാർ, ഇന്നലെ ഒരു ആരോപണം സാറ് ഉന്നയിച്ചായിരുന്നു, ആര്യ രാജേന്ദ്രന് കണക്കിന് വട്ടപൂജ്യമാണ് ഇങ്ങനെയൊക്കെ.
ആ ആ ആ
ഈ സ്ഥിരം ഈ CPM അല്ലെങ്കിൽ SFIക്കാർ ഇതുപോലെ മാർക്ക് ലിസ്റ്റ് തിരുത്തുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുക, ഇതൊക്കെ സാധാരണക്കാരായ കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം SFI ആയാൽ അല്ലെങ്കിൽ സഖാക്കളായാൽ ഇവിടെ ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ സാറ് തന്നെ പറയുന്ന ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരാണ് മേയർ കസേരയിൽ ഇരുന്നത് എന്നുള്ളത്.
അതെ,
ആര്യ രാജേന്ദ്രൻ ഇരുത്തിക്കൊണ്ട് മറ്റുള്ളവരാണ് ഭരിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്.
ആ
അപ്പോ ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഇപ്പൊ ഒരു ഡിഗ്രി പരീക്ഷയ്ക്ക് തന്നെ 3-4 തവണ ഇംഗ്ലീഷിന്റെ പേപ്പർ കിട്ടാതെ ഡിഗ്രി പാസ്സാവാതെ നിൽക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്, ഒരു വിഷയം കിട്ടാത്തതിന്റെ പേര്.
ഉണ്ട്, അതെ.
അത്രത്തോളം രീതിയിലാണ് അവരുടെയൊക്കെ പേപ്പറുകൾ നോക്കുന്നതും അവരോടൊക്കെയുള്ള ഈ യൂണിവേഴ്സിറ്റിയുടെ സമീപനമൊക്കെ.
ആ
ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഈ സഹാക്കന്മാരെ മാത്രം അക്കാഡമിക്കലി ഇങ്ങനെ തെറ്റായ രീതിയിലേക്ക് അവരെ മാത്രം വിജയിപ്പിക്കുന്ന ഒരു രീതി, ഇതെങ്ങനെയാണ് സാധാരണ കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു മാനസികമായ ബുദ്ധിമുട്ട്?
അല്ല, സാധാരണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിക്കുന്നു, പഠിച്ചു കഴിയുമ്പോഴേക്കും അർഹിക്കുന്ന മാർക്കുകൾ പോലും പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത്രയും വളരെ നിരുത്തരവാദിത്വപരമായി നടത്തുന്ന ഒരു വലിയ വിഭാഗം അധ്യാപകര് നമ്മുടെ സർവകലാശാലകളിലുണ്ട്. വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ കൃത്യമായി നോക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ കൃത്യമായി മാർക്ക് നൽകാതിരിക്കുക, അതേസമയം അവർക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടികൾക്ക് എന്ത് മാർക്കിട്ട് കൊടുക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം അധ്യാപകര് ഇന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലുമുണ്ട്. അത് പറയുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം, സർവകലാശാലകൾ പൂർണ്ണമായും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടതുപക്ഷ സംഘടനകളുടെ നിയന്ത്രണത്തിലാണ്. അവർ വളരെ ശക്തമാണ്. അധ്യാപക സംഘടന, പ്രൈവറ്റ് കോളേജ് അധ്യാപക സംഘടനയായ AKPCTയും ഗവൺമെന്റ് കോളേജ് അധ്യാപക സംഘടനയായ AKGCTയും വളരെ ശക്തമാണ്. അധ്യാപകരിൽ ബഹുഭൂരിപക്ഷവും ഈ സംഘടനകളിൽ അംഗങ്ങളാണ്. അതിന് കാരണം ഗവൺമെന്റ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അവർക്ക് എല്ലാ കാര്യത്തിലും മുൻതൂക്കമുണ്ട്. സിൻഡിക്കേറ്റ് പൂർണ്ണമായും ഇടതുപക്ഷക്കാരുടെ നിയന്ത്രണത്തിലാണ്. അതല്ല, മറിച്ച് ഗവൺമെന്റ് മാറി ഒരു UDF സംവിധാനത്തിലെ ഗവൺമെന്റ് വന്നാൽ പോലും സർവകലാശാലയുടെ ആധിപത്യം ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് അതിലൂടെയാണ് SFI വളരുന്നത്. കോളേജുകളിലെ പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെയുള്ളവർ SFIയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. പരീക്ഷകൾ നടക്കുമ്പോഴേക്കും പരീക്ഷകളുടെ സൂപ്പർവിഷൻ നടക്കുന്ന സമയത്ത് പല വിദ്യാർത്ഥികളും കൃത്യമായി പരീക്ഷ എഴുതാറില്ല.
അവരുടെ പേപ്പറുകൾ പുറത്തു വെച്ചെഴുതുകയും എഴുതി ഓഫീസിൽ കൊടുക്കുന്നു. ഓഫീസിലിരിക്കുന്ന ജീവനക്കാരിലും ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷത്തിലുള്ളവരാണ്. അപ്പോഴേ അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളുമായിട്ടുള്ള ഒരു നെക്സസ് ഉണ്ട്, പ്രത്യേകിച്ച് SFI നേതാക്കൾ. അപ്പോൾ എന്റെ സംഘടനയിൽ SFI ചേർന്നാൽ, സമരത്തിന് വന്നാൽ മാർക്ക് കിട്ടുന്നതിൽ നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് വിദ്യാർത്ഥികളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകും. സ്വാഭാവികമായും പ്രത്യേകിച്ച് അഡോളസന്റ് പീരീഡിലുള്ള കുട്ടികളാണ്, അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാത്ത ഇരിക്കുന്ന ഒരു പ്രായമാണ്. അതിനെ ഈ SFIയുടെ നേതാക്കൾ വളരെ വളരെ നല്ല രീതിയിൽ എൻകാഷ് ചെയ്യുന്നുണ്ട്. ഞാനൊരു എക്സാമ്പിളായിട്ട് പറയട്ടെ. ആർഷോ അല്ലെങ്കിൽ ആർഷോടൊപ്പമുള്ള നേതാക്കന്മാർ ഇവരാരും തന്നെ ക്ലാസ്സിൽ വരികയോ പരീക്ഷ എഴുതുകയോ ചെയ്യുന്നില്ല. ആർഷോയുടെ ഉത്തരക്കടലാസുകൾ തെറ്റാ, അത് മാർക്ക് ഇന്റേണൽ മാർക്ക് കൊടുത്തത് തെറ്റാണെന്ന് അവരുടെ മഹാരാജാസ് കോളേജിന്റെ അക്കാദമിക് കൗൺസിലിൽ പറഞ്ഞതിന്റെ പേരിൽ ആ അധ്യാപകനെ കഴിഞ്ഞ മാസം കോളേജിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു വിദ്യാർത്ഥി നേതാവിനെതിരെ സത്യത്തിൽ ഗവൺമെന്റ് കോളേജ് അധ്യാപകരെന്ന് പറയുന്നത് PSC merit ലിസ്റ്റിലൂടെ ജയിച്ചു വരുന്നവരാണ്. അവരിൽ ചിലർക്കൊക്കെ ഈ കാണിക്കുന്ന തെറ്റാണെന്ന് തോന്നി പ്രതികരിച്ചാൽ അവർ പീഡിപ്പിക്കപ്പെടും. അപ്പോൾ വിദ്യാർത്ഥി സംഘടനകളാണ് അവസാന വാക്ക്. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജിലെ സംഭവം അറിയാമല്ലോ. യൂണിവേഴ്സിറ്റി കോളേജിലെ പോലീസ് അടിയന്തര അന്വേഷണം നടത്തിയപ്പോഴേക്കും കുന്നൂടിയിൽ യൂണിവേഴ്സിറ്റി കോളേജിന്റെ തൊട്ടു പുറകിലുള്ള ഒരു വീട്ടിൽ നിന്ന് യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ ഉത്തരക്കടലാസും അതോടൊപ്പം തന്നെ സീൽ ഉൾപ്പെടെയുള്ള ഒരു പോലീസ് കണ്ടെടുത്തു. എന്ത് നടപടിയെടുത്തു? ആ വിദ്യാർത്ഥികളെ SFI നേതാക്കളാണ്. അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് മാൽ പ്രാക്ടീസ്, ചില വിദ്യാർത്ഥികൾ പരീക്ഷയെ കൊണ്ടുവച്ച് പരീക്ഷ പേപ്പർ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും സ്ക്വാഡ് വന്നാലും അല്ലെ സ്ക്വാഡ് ഇല്ലായിരുന്നാലും അവിടെയുള്ള അധ്യാപകർക്ക് അവസരം കൊടുത്തിട്ടുണ്ട് അയാൾക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കാൻ. അപ്പൊ ഇത് വാസ്തവത്തിൽ പഠിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിനെ വളരെ വേദനിപ്പിക്കുന്നതാണ്. അവര് വളരെ പാടുപെട്ട് പഠിച്ചിരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഒരാള് ബുക്കെല്ലാം തുറന്നു വെച്ചുകൊണ്ട് പരീക്ഷ എഴുതുന്നു, അയാൾ ഉയർന്ന മാർക്ക് വാങ്ങുന്നു, അയാൾ MAക്ക് അഡ്മിഷൻ നേടുന്നു, അയാൾ PhD എടുക്കുന്നു. PhDയെ കുറിച്ച് പറയാതിരിക്കുന്നതല്ലേ നന്നായത്. ഇപ്പോൾ എടുക്കുന്ന PhDകൾ മുഴുവനും കോപ്പിയടിയാണ്. അതിനനുസരിച്ച് ഗൈഡുമാർ കൊടുക്കുന്ന പേരുകൾ വൈസ് ചാൻസലർ ഇവാലുവേഷന് വേണ്ടി അയക്കുകയാണ് ആ തീസിസ്. ഉടൻ തന്നെ തീസിസ് ഇവാലുവേറ്റ് ചെയ്ത് മടങ്ങി വരികയാണ്. നമുക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. SFI നേതാക്കൾ വലിയൊരു ഭാഗം PhD എടുക്കുന്ന എങ്ങനെ, അവർ MA പരീക്ഷ എഴുതുന്ന എങ്ങനെയാ, MAക്ക് ജയിക്കുന്ന എങ്ങനെയാ, ഉയർന്ന മാർക്ക് വാങ്ങുന്ന എങ്ങനെയാ, അവരെന്നിട്ട് കോളേജിലെ അധ്യാപകരായിട്ട് മാറുകയും ചെയ്യും. ഇവരാണ് നാളത്തെ തലമുറയെ പഠിപ്പിക്കുന്നത്. വളരെ അപകടകരമായ ഒരു അവസ്ഥാവിശേഷമാണ് ഇതിന് മുഴുവനും വളം വെച്ച് കൊടുക്കുന്നത്, ഇതിന് മുഴുവനും പ്രോത്സാഹനം കൊടുക്കുന്നത് ഇവിടുത്തെ CPM ആണ്. മറ്റു ഒരു സ്റ്റേറ്റിലും ഇത്രയും ദാരുണമായ അവസ്ഥയില്ല. ഇത് നമ്മുടെ കുട്ടികളെ വേദനിപ്പിക്കുന്നതുകൊണ്ടും അതുവരെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടത്തില്ല. പണി കിട്ടുന്നതും ഈ പറഞ്ഞ SFI നേതാക്കന്മാരുടെ അല്ലെ MLA-മാരുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കുമാണ് ജോലി കിട്ടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അർഹിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. സാമ്പത്തികമായ അല്പമെങ്കിലും മുന്നോക്കമുള്ള കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നു. വളരെ അപകടകരമായ നിലയാണ്. ഈ തെറ്റ് തിരുത്താനായിട്ട് CPM അല്ലാതെ മറ്റാരും വിചാരിച്ചാലും പറ്റില്ല. CPM ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ശാപമായി മാറിയിരിക്കുകയാണ്.
ഈ ആര്യ രാജേന്ദ്രന്റെ വിഷയത്തിൽ എന്താണ് ഇനി മുന്നോട്ടുള്ള നടപടിയുമായി പോകുന്നത്? എന്ത് നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അല്ല, ഇത് CPM ഇത് പൊളിറ്റിക്കലാണല്ലോ ആ തീരുമാനം. കാരണം മേയറായിട്ട് ഇത് ഒരാളിനെ നിയമിക്കുന്നതിന് പിന്നെ ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. ഒരു പരീക്ഷയും പാസ്സാകാത്ത, വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ആളിന് മേയറാകാം. അത് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾക്കിടെ പ്രതിനിധിയായി വരുന്നയാള് ക്വാളിഫൈഡ് ആയിരിക്കണോ, അദ്ദേഹം മെച്യൂർ ആയിട്ടുള്ള ഒരാളാണോ, അദ്ദേഹം ഈ സ്ഥാനത്ത് യോഗ്യനാണോ തീരുമാനിക്കേണ്ട കൺസേൺഡ് പാർട്ടികളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് പ്രോത്സാഹനം ലഭിക്കുന്നതിന് വേണ്ടി SFIയിൽ പ്രവർത്തിച്ചാൽ മേയറാക്കാം, MLA ആക്കാം, മന്ത്രിയാക്കാമെന്ന നിലയിലേക്ക് വരുമ്പോൾ SFI പ്രവർത്തിക്കാനുള്ള ആവേശം കൂടും. ഇത് വെച്ചുകൊണ്ട് SFIയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും പൊതു രംഗത്ത് അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു നടപടിയാണ് CPM എടുത്തിരിക്കുന്നത്. അതിനെ CPM SFI ആണ് ഒരു കരുവാക്കി മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിൽ നിയമപരമായ നടപടിയുമായിട്ടൊന്നും പോകാൻ കഴിയില്ല. പക്ഷേ അവർ ചെയ്യുന്ന തെറ്റാണ്, ഗവൺമെന്റ് ചെയ്യുന്ന തെറ്റാണ്.